പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളവും പെൻഷൻ നൽകാൻ വീണ്ടും മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ സർക്കാർ. അതേസമയം മോശമായ സാമ്പത്തിക നില പരിഗണിച്ച് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്ര ബജറ്റിൽ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. K S R T C റിട്ട ജീവനക്കാരുടെ ജനുവരിയിലെ പെൻഷൻ ഫെബ്രുവരി പന്ത്രണ്ടിനകം നൽകിയില്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയും ഗതാഗത സെക്രട്ടറിയും നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ട് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ്. പെൻഷൻ നൽകാൻ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിന് രൂപം നൽകിയെന്നും വിതരണത്തിന് രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്നും സർക്കാർ അറിയിച്ചു. അടുത്ത ബജറ്റ് പ്രസംഗത്തിന് തയ്യാറെടുപ്പിലാണ് കെ എൻ ബാലഗോപാൽ. ഫെബ്രുവരി ഏഴിനാണ് ബാലഗോപാലിന്റെ ബജറ്റ്. ഫെബ്രുവരി ഒന്നിന് നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് ഇന്ന് അവതരിപ്പിച്ചു. പങ്കാളിത്ത പെൻഷൻ ആകർഷകമാക്കാനുള്ള പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിക്കാൻ ബാലഗോപാലും തയ്യാറെടുക്കുകയാണ്. പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനം സർക്കാർ വിഹിതം കൊടുക്കുന്ന യൂണിഫൈഡ് പെൻഷൻ സ്കീമിനോട് ബാലഗോപാലിന് പഥ്യമില്ല. പങ്കാളിത്ത പെൻഷനാണെങ്കിൽ പത്ത് ശതമാനം സർക്കാർ വിഹിതം കൊടുത്താൽ മതി. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും പങ്കാളിത്ത പെൻഷൻ വിഹിതം ഉയർത്തിയിട്ടും കേരളം ഇക്കാര്യത്തിൽ കണ്ണടച്ചിരിക്കുകയാണ്. രണ്ട് ലക്ഷം പേരാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉള്ളത്. ബജറ്റിൽ ബാലഗോപാൽ എത്ര ഗഡു ഡി എ പ്രഖ്യാപിക്കും എന്ന ആകാംക്ഷയിലാണ് സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പ്രാബല്യത്തിൽ കേന്ദ്രം ഒരു ഡി എ ഉടനെ പ്രഖ്യാപിക്കും. അതുകൂടെ കൂട്ടുമ്പോൾ കേരളത്തിൽ ഏഴ് ഗഡു ഡി എ കുടിശ്ശികയാകും. ഇരുപത്തിരണ്ട് ശതമാനമാകും ക്ഷാമബത്ത കുടിശ്ശിക. ആറ് ഗഡു ക്ഷാമബത്ത ബാലഗോപാൽ ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്നാണ് ഭരണാനുകൂല സംഘടനകൾ പറയുന്നത്. ഓരോ രണ്ടു മാസം കൂടുമ്പോഴും ഒരു ഗഡു ഡി എ എന്ന രീതിയിലായിരിക്കും പ്രഖ്യാപനം. ജീവനക്കാർക്ക് പെൻഷൻകാർക്ക് ഒരു ഗഡു D A D R April മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുന്നതാണ് എന്നതാണ് ബാലഗോപാലിന്റെ പ്രസംഗം. ഇക്കുറിയും എത്ര ഗഡു ഡി എ പ്രഖ്യാപിക്കുമെന്നറിയാൻ ബജറ്റ് വരെ കാത്തിരിക്കണം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.